ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ Custard pudding ഉണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാം, അത്രയും അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ്സാക്കുക. അപ്പോൾ ഇതാ പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ കസ്റ്റാർഡ് മിക്സ് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ വാനില കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ബേക്കേഴ്സിൻ്റെ തന്നെ. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഫ്ലേവറാണ് ഏറ്റവും ഇഷ്ടമെന്നുണ്ടെങ്കിൽ അതെടുക്കാം. പുഡിങ്ങിനെല്ലാം ഈ ഒരു വാനില കസ്റ്റാർഡ് പൗഡർ തന്നെയാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊരു 2.5 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഈ ഒരു കസ്റ്റാർഡ് മിക്സ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് ലൂസിൽ വേണം കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫ്രൂട്ട് സാലാഡൊക്കെ ഉണ്ടാക്കിയെടുക്കൂലേ, അതുപോലെ ഉണ്ടാക്കിയെടുക്കരുത്. അത്യാവശ്യം നല്ല എന്താ പറയുക ലൂസ് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതിലോട്ട് ഒരു 3-4 ടീസ്പൂണ് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കിയെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ മിക്സാക്കിയെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള പാലുണ്ടല്ലോ അതൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതൊരു 4 ടീസ്പൂണ് ഞാൻ കസ്റ്റാർഡ് ഒന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ പാലൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം വേണം ആ ഒരു കസ്റ്റാർഡ് മിക്സ് ഉണ്ടല്ലോ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പാല് നല്ലോണം തിളച്ച് വന്നോട്ടെ. കസ്റ്റാർഡൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഉണ്ടല്ലോ പുഡിങ്ങിനെല്ലാം ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് ലൂസിലെല്ലാം ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ട് ഞാൻ ഇതും കൂടെ ഒന്ന് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ആ കട്ടകളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ്. അല്ലാന്നുണ്ടെങ്കിൽ അതെല്ലാം കട്ട പിടിച്ചിട്ടായിരിക്കും. ഇനിയിപ്പോൾ ഇതാ പാലെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ച് കൊടുത്തിട്ട് കൈ വിടാതെ ഇളക്കണം. ഒരു 3-4 മിനിറ്റ് ഒന്ന് കുക്കാക്കി എടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ കസ്റ്റാർഡിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ അതെല്ലാം ഉണ്ടായിരിക്കും. പുഡിങ്ങിനെല്ലാം ടേസ്റ്റായി കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 4 മിനിറ്റോ ഒന്ന് കുക്കാക്കി എടുക്കുക കേട്ടോ. ഇനി ആ ഒരു ടൈമിൽ ഇത് കുറച്ച് ടൈറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് പാലോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളമോ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ മധുരത്തിനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് മിൽക്ക് മെയ്ഡാണ്. മിൽക്ക് മെയ്ഡെല്ലാം ഒഴിച്ചു കൊടുത്താലാണ് കേട്ടോ ഈ ഒരു കസ്റ്റാർഡ് മിക്സിന് അടിപൊളി ടേസ്റ്റ് എല്ലാം വരിക. ഇത് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. മധുരം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചെല്ലാം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ കറക്റ്റ് അളവൊന്നുമില്ല. കസ്റ്റാർഡ് കുക്കായതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി മിൽക്ക് മെയ്ഡ്. എന്നിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതി. മിൽക്ക് മെയ്ഡെല്ലാം ഒഴിച്ചു കൊടുത്ത് മിക്സ് ആക്കുമ്പോണ്ടല്ലോ നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങിന് ഇങ്ങനെ തന്നെ മിൽക്ക് മെയ്ഡെല്ലാം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പഞ്ചസാര എല്ലാം ഇട്ട് കൊടുത്താലുണ്ടല്ലോ വേറൊരു ടേസ്റ്റ് ആവും കേട്ടോ.
ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആ ഒരു ടൈമിൽ തന്നെ വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അതൊന്ന് ബീറ്റാക്കി എടുക്കാം. ഞാനുണ്ടല്ലോ കിച്ചണിൽ വന്നത് മോന് പറഞ്ഞ് ഒരു സ്ട്രോബെറി കേക്ക് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ കിച്ചണിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരാൾ പറഞ്ഞു സ്ട്രോബെറി കേക്ക് വേണം, ഒരാൾ പറഞ്ഞു പുഡിങ്ങും വേണം. എന്നാൽ പിന്നെ രണ്ടും ചെയ്തെടുക്കുക എന്നുള്ളതിൽ പെട്ടെന്ന് തന്നെ പുഡിങ്ങും ആ ഒരു ടൈമിൽ തന്നെ കേക്കും ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. ഞാനിപ്പോൾ ഇതാ റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ബീറ്റാക്കി എടുക്കുക. ഇത് 1.5 ലിറ്ററാണ്. ഇത് കേക്കിനും പാടെ എടുത്തിട്ടുള്ളതാണ്. 1.5 കിലോ കേക്കും പാടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനാണ്, അല്ലാന്നുണ്ടെങ്കിൽ പുഡിങ്ങിനും മാത്രമാണെങ്കിൽ ഇതിൻ്റെ പകുതി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പുഡിങ്ങിനും കേക്കിനും ഒക്കെ കൂടുതൽ ടേസ്റ്റ് ഈ ഒരു റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീം തന്നെയാണ് കേട്ടോ. വേറെ ഏത് വിപ്പിംഗ് ക്രീം എടുത്താലും ആ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ പുഡിങ്ങും കേക്കും എല്ലാം ഉണ്ടാക്കിയെടുക്കുമ്പോൾ റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീം തന്നെ എടുക്കുക, ശ്രദ്ധിക്കുക. അന്നേരം കൂടുതൽ ടേസ്റ്റായിട്ട് വരും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതും കൂടെ ഒന്ന് ബീറ്റാക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഞാനുണ്ടല്ലോ ഏതൊരു കുക്കിംഗ് വീഡിയോ ഇട്ടാലും അതിൽ ഒരു കമൻസെങ്കിലും ഉണ്ടാവും, ഈ ഒരു കിച്ചണിലാണോ എല്ലാ ഇതും കുക്ക് ചെയ്യുന്നത് അതോ വേറെ കിച്ചൺ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഈ ഒരു കിച്ചൺ തന്നെയാണ്. എന്നിട്ട് ചോദിക്കാറുണ്ട് വൈറ്റ് കിച്ചൺ അല്ലേ, അപ്പോൾ ഈ വൈറ്റ് കിച്ചണിൽ കുക്ക് ചെയ്യുമ്പോൾ കറ പിടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഒരാൾ പറഞ്ഞു കിച്ചണിൻ്റെ വർക്കെല്ലാം എടുക്കുന്നുണ്ട്, അപ്പോൾ വൈറ്റ് ആക്കണമെന്നുണ്ട്, ഒരുപാട് പേര് പറഞ്ഞ് കറ പിടിക്കുന്നുണ്ട്, അപ്പോൾ അത് ചെയ്യുന്നത് നല്ലതല്ല വൈറ്റ് കൗണ്ടർ ടോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട്. കറൊന്നും പിടിക്കൂല കേട്ടോ, നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ. വൈറ്റ് ആകുമ്പോൾ ഒന്ന് കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് മാത്രം. മഞ്ഞക്കറ പിടിക്കും, അതുപോലെ മുളക് പൊടീൻ്റെ കറ, ചുവപ്പൊക്കെ ആയ ആ ഒരു കറയെല്ലാം വരും എന്നൊക്കെ പറഞ്ഞിട്ട്. മഞ്ഞൾപ്പൊടിയെല്ലാം ആയിക്കഴിഞ്ഞാലുണ്ടല്ലോ അന്നേരം തന്നെ കഴുകി വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്നിട്ട് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറയൊന്നും പിടിക്കില്ല. അതെല്ലാം അവിടെ വെച്ചിട്ട് പോവുകയാണ് കൗണ്ടർ ടോപ്പിലൊക്കെ ആയിട്ട്. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് എല്ലാം ക്ലീൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം കറ പിടിക്കും. അന്നേരം തന്നെ ഉള്ളത് അന്നേരം തന്നെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കറയൊന്നും പിടിക്കൂല കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ കിച്ചൺ വൈറ്റ് കൗണ്ടർ ടോപ്പ് എന്നും ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ബ്രെഡിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു ബ്രെഡ് ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. ഇൻഷാ അല്ലാ ഈ ഒരു ബ്രെഡിൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ കാണിക്കാം. ഇതുണ്ടല്ലോ എനിക്ക് ബേക്കിംഗ് ടൈം ഒരു 5 മിനിറ്റ് കൂടിപ്പോയി. അതുകൊണ്ട് തന്നെ സൈഡൊന്ന് കളറ് അത്യാവശ്യം നല്ല കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്ര തന്നെ വേണ്ട, ഞാൻ ടൈം കുറച്ച് ഒരു 5 മിനിറ്റ് തന്നെ കൂടിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ആ സൈഡെല്ലാം കട്ട് ചെയ്തിട്ട് ഏത് പാത്രത്തിലാണോ നിങ്ങൾ പുഡിങ് ഉണ്ടാക്കിയെടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കുക. 2 ലെയറായിട്ട് തന്നെ ബ്രെഡ് വെച്ച് കൊടുക്കുക കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ നേരത്തെ ഉണ്ടാക്കി വെച്ച കസ്റ്റാർഡ് മിക്സ് ഉണ്ടല്ലോ, ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ബ്രെഡ് എല്ലാം നന്നായിട്ട് സോഫ്റ്റായി വന്നതിന് ശേഷം വേണം അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇത് ഫുള്ളായിട്ട് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തൊരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ ബ്രെഡെല്ലാം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഈ ഒരു പുഡിംഗ് ഉണ്ടല്ലോ, നിങ്ങളെ വീട്ടിൽ പാർട്ടിയെല്ലാം ഉണ്ടാകുമ്പോൾ അതുപോലെ ഈദിൻ്റെ ടൈം അങ്ങനെ ഉണ്ടാവുമല്ലേ, ആ ഒരു ടൈമിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം, എന്നാലോ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഈ ഒരു പുഡിങ് ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് എടുത്ത നേരം ഞാൻ ഇത്രയും ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല. എന്നിട്ട് പിന്നെ ഇതിൻ്റെ അന്ന് ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുത്തിരുന്നു കേട്ടോ. അത് അതിന് ശേഷം ഇതാ വീണ്ടും ഒരു പ്രാവശ്യം ഉണ്ടാക്കിയതാണ്. അന്നേരം എല്ലാവരും പറഞ്ഞു അടിപൊളി ടേസ്റ്റാന്നുള്ളത്. അതുകൊണ്ട് വീണ്ടും ഒന്നും കൂടെ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ വീഡിയോ പാടെ എടുത്തതാണ്. ഇനിയിപ്പോൾ ഇതാ വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുക കേട്ടോ. വിപ്പിംഗ് ക്രീമെല്ലാം ഒരുപാടൊന്നും വേണ്ട, നിങ്ങൾ ഒരു ലെയറായിട്ട് വിപ്പിംഗ് ക്രീം കൊടുക്കുക. അത് ഇതാ ഒരുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡാക്കി എടുക്കുക കേട്ടോ. ഈ ഒരു പുഡിങ് ഞാനിപ്പോൾ ഫ്രൂട്ട്സ് എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സമയത്തുണ്ടല്ലോ നിങ്ങൾക്ക് ഡ്രൈ ഫ്രൂട്ട്സോ അല്ലാന്നുണ്ടെങ്കിൽ നട്ട്സോ അങ്ങനത്തെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോഴും അടിപൊളി തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇതാ വിപ്പിംഗ് ക്രീമെല്ലാം ഒരുപോലെ സ്പ്രെഡാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് ഫ്രൂട്ട്സാണ്, ചെറുതാക്കി കട്ട് ചെയ്ത ഫ്രൂട്ട്സ്. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാൻ കുറച്ച് മാങ്ങ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത മാങ്ങ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് നിങ്ങൾക്ക് പൈനാപ്പിളെല്ലാം ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പൈനാപ്പിൾ ഒന്ന് കുക്കായതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ഒരു 2 ടീസ്പൂണ് പഞ്ചസാരയും ഒരു 2-3 ടീസ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് അതിലൊന്ന് കുക്കാക്കി എടുത്തതിന് ശേഷം പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ആപ്പിളാണ്. ആപ്പിൾ ഞാൻ ഇതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് കുക്കാക്കിയതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആപ്പിളിൻ്റെയൊക്കെ കളറെല്ലാം ചേഞ്ചായി വരും. പിന്നെ പൈനാപ്പിളാണെങ്കിൽ പൈനാപ്പിളിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങും. അതുകൊണ്ട് കുക്കാക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക. പൈനാപ്പിളും ആപ്പിളും മാത്രം കേട്ടോ. ബാക്കിയെല്ലാം അങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഫ്രഷ് ആയിട്ട് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ആപ്പിളും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏതെല്ലാം ഫ്രൂട്ട്സാണോ ഇഷ്ടം അതെല്ലാം ചേർത്ത് കൊടുക്കുക. അടിപൊളി തന്നെയാണ്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് അനാറും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അനാറെല്ലാം ഉണ്ടല്ലോ, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫ്രൂട്ട്സ് എല്ലാം ഇടുമ്പോൾ ഒരുപാട് ഇതിനൊന്നും കറക്റ്റ് ഒരു അളവൊന്നുമില്ല. ഫ്രൂട്ട്സ് ഏത് ഫ്രൂട്ട്സ് ഇടുകയാണെങ്കിലും നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ചില ആൾക്കാർക്ക് ഒരുപാട് ഫ്രൂട്ട്സൊന്നും ഇങ്ങനെ പുഡിങ്ങിൽ ഇഷ്ടമുണ്ടാവില്ല, കുറച്ച് ഫ്രൂട്ട്സ് ആയിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. കുറച്ച് നട്ട്സും ഇട്ട് കൊടുത്താൽ മതി.
ഇനിയിപ്പോൾ ഇതാ സ്ട്രോബെറിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ട്രോബെറി എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിലായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇവിടെ മക്കൾ പറഞ്ഞു ചെറുതാക്കി കട്ട് ചെയ്യണ്ട, വലിയ പീസാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കട്ട് ചെയ്യാതെ വെച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് 2 പീസാക്കിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തതാണ്. ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ മാങ്ങ എല്ലാം കട്ട് ചെയ്തില്ലേ അതുപോലെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളി തന്നെ ആയിരിക്കും കേട്ടോ. ഇത് വലിയ പീസായിട്ട് അങ്ങനെ വെച്ച് കൊടുത്തതാണ്, മക്കൾ പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ വെച്ച് കൊടുത്താൽ പുഡിംഗ് എല്ലാം സെറ്റായി കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് തണുപ്പിച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടിക്ക്. ഒരു മണിക്കൂർ പെട്ടെന്ന് എല്ലാം കഴിക്കണം എന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂർ വെച്ച് കൊടുത്താൽ പെട്ടെന്നാകും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസമൊക്കെയാണ് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ദാ ആ ഒരു ടൈമിലുണ്ടല്ലോ ഞാൻ കേക്കും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, അന്നേരം ഒരുപാട് ലോങ് ആവും വീഡിയോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കേക്ക് ഉണ്ടല്ലോ, മിൽക്ക് മെയ്ഡ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി കേക്കാണ്. വൈറ്റ് സ്പോഞ്ചെല്ലാം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ സ്ട്രോബെറി ഒക്കെ എല്ലാം കുറച്ച് വെച്ചിട്ട് സെറ്റാക്കി വെച്ചിരുന്നു. അപ്പോൾ കുറച്ചും കൂടി സ്ട്രോബെറി വെക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചെടുത്തതാണ്. കേക്കൊക്കെ ഒന്നും ഞാൻ ഒരുപാട് ഡെക്കറേഷനോ കാര്യങ്ങളോ അങ്ങനെ ഒരുപാട് ടൈമൊന്നും അതിന്മേൽ കഴിച്ചിട്ടില്ല. പെട്ടെന്ന് ഒരു കേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുത്ത് എന്നിട്ട് അതിൻ്റെ മുകളിൽ വൈറ്റ് ചോക്ലേറ്റും അങ്ങനെ മെൽറ്റാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. കേക്കിൻ്റെ റെസിപ്പി എന്തായാലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അടുത്തൊരു വീഡിയോയിലോ ഞാൻ കാണിക്കാണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റിലെ കേക്കും പിന്നെ ഇതാ കസ്റ്റാർഡ് വാനില പുഡിങ്ങും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്.